കോഴിക്കോട് നരിപ്പറ്റയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മനുഷ്യവിസർജ്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ മറവ് ചെയ്യുന്നതിനെതിരെ നാട്ടുകാർ രംഗത്ത്. മാലിന്യ നിർമ്മാർജ്ജനം അശാസ്ത്രീയമാണെന്നും ഇത് തൊട്ടടുത്ത ജലസ്രോതസ്സിലേക്ക് വ്യാപിക്കുമെന്നാണ് നാട്ടുകാരുടെ പരാതി.
നരിപ്പറ്റ പഞ്ചായത്തിലെ വൈച്ചിറ താഴേക്കുനിയിലാണ് മനുഷ്യവിസർജ്യം ഉൾപ്പെടെയുള്ളവ കൊണ്ടുവന്ന് തള്ളുന്നത്. ഇതിന് തൊട്ടടുത്തായി കുടിവെള്ള പദ്ധതിയുടെ കിണറും സ്ഥിതി ചെയ്യുന്നുണ്ട്.
രണ്ട് വണ്ടിയിൽ നിറച്ച് വന്ന സാധനങ്ങൾ ഇത് ഈ മണ്ണിൻ്റെ അടിയിലാണ് വന്നുള്ളത്. ഈ മണ്ണിൻ്റെ അടിയിൽ എന്ന് പറഞ്ഞാൽ ഇത് വയൽ പ്രദേശമാണ്. നേരെ നമുക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ ഇത് കുളമാണ്. കുളത്തിൻ്റെ ഓവ് പോകുന്നതെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള ഈ കുടിവെള്ള പദ്ധതിൻ്റെ കിണർ. ഞാൻ മനസ്സിലാക്കുന്നതാണ് ഇവിടെ ഏകദേശം നോക്കുന്ന സമയത്ത് മുപ്പത് മീറ്റർ പോലും ഇല്ല ഈ കുളവും ഈ പൊതു കിണറുമായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ വെള്ളത്തിലേക്ക് ഊഴ്ന്നിറങ്ങുന്ന ഈ മാലിന്യം ഇനി നാളെ സംഭവിക്കാൻ പോകുന്നത് ഈ കിണറിലേക്ക് ഇറങ്ങും. കിണറിലേക്ക് ഇറങ്ങുന്നത് വഴി മാരകമായ പകർച്ചവ്യാധികൾ ഉൾപ്പെടെ ഇവിടെയുള്ള ആളുകൾ, സമീപ പ്രദേശങ്ങളിലെ ആളുകളിലേക്ക് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
മഴക്കാലമായാൽ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശമാണിത്. മാത്രമല്ല, തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലേക്കുള്ള കുടിവെള്ളം വിതരണം ചെയ്യുന്ന ജലസ്രോതസ്സും തൊട്ടടുത്താണ്.
ആദ്യത്തെ മഴയിൽ തന്നെ ഫുള്ള് നമ്മളെ ഹൈറ്റിലോളം വെള്ളം
ഈ പ്രദേശം ഇങ്ങനെ മൊത്തമായിട്ട് രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിനടിയിലാണ്.
മൂടുന്ന.
എന്ന് വെച്ചാൽ ഈ മൂന്ന് ദിവസം അങ്ങനെ. പിന്നെ ഇവിടുന്ന് അമ്പത് മീറ്റർ മാറിയിട്ടാണ് കൊയ്യാൽ കുന്നിലേക്കുള്ള കുടിവെള്ള വിതരണത്തിൻ്റെ പൊതുകിണറുള്ളത്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഒഴുകിയിട്ടാണ് ഈ സ്ഥലത്തുള്ള ഈ പ്രദേശത്തെ ഇങ്ങനെ തന്നെയുള്ള ഒരു പത്തോ അമ്പതോളം വീടുകളിലേക്കുള്ള കുടിവെള്ളത്തിൻ്റെ ഒരു കുടിവെള്ള സ്രോതസ്സ് തന്നെയാണ് ഈ പ്രദേശം.
നാട്ടുകാർ പോലീസിലും പഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടിയുണ്ടായില്ല.
കുറ്റ്യാടി സബ് ഇൻസ്പെക്ടർ അവർകൾക്കും അതേപോലെ നരിപ്പറ്റ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഇതുവരെയായും ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല, കാണുന്നില്ല. എത്രയും പെട്ടെന്ന് ഇത് ഇവിടുന്ന് എടുത്തു മാറ്റിത്തരണമെന്നാണ് അധികൃതരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. janam, കോഴിക്കോട്.
ഇടുക്കി ഇരട്ടയാറിൽ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പോക്സോ കേസ് അതിജീവിതയായ പതിനെട്ടുകാരിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ഇത് സ്ഥിരീകരിക്കാനാകൂ എന്ന് Idukki S P T K Vishnu Pradeep പറഞ്ഞു. താൻ മരിക്കുമെന്ന് ബംഗളൂരുവിലുള്ള സുഹൃത്തിന് സന്ദേശം അയച്ചതിന്റെ തെളിവുകൾ പെൺകുട്ടിയുടെ മൊബൈലിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. ഇലാസ്റ്റിക് കൊണ്ടുള്ള ബെൽറ്റ് കഴുത്തിൽ പലതവണ ചുറ്റിയതായി ഇൻക്വസ്റ്റിൽ കണ്ടെത്തിയിട്ടുണ്ട്.